അവൻ ചെയ്തത് നല്ലതല്ലേ? എൻ്റെ കൊച്ചു വേറെ എവിടെയെങ്കിലും ഉണ്ടല്ലേ?
ഒരു മാർഗമാവുമെങ്കിൽ അതെല്ലാം ഒരു പുണ്യമല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വെറുതെ നമുക്ക് അതുകൊണ്ടൊരു ഉപയോഗമില്ല.
അവൻ ഇത് കണക്ക് കൊടുത്തിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു.
ഇങ്ങനെ അവയവദാനം ചെയ്തിട്ടുണ്ടെന്ന് സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
പറഞ്ഞ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, അണ്ണനും കൊടുക്കണമെങ്കിൽ കൊടുന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
എന്തൊക്കെ എടുത്താലും ശരി തന്നെ, അവർ എന്തൊക്കെ എടുത്തോട്ട് അതിന് കുഴപ്പമില്ല. ബാക്കിയുള്ള കൊച്ചുങ്ങളങ്ങ് നല്ലോണം ജീവിച്ചാൽ ജീവിച്ച് പോയാൽ മതി. അതിൽ ഇനി വേറെ എന്ത് സാധനം എടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് യാതൊരു ഒരു പ്രശ്നവുമില്ല നമുക്ക്.
സാരംഗ് അന്ന് പുതുജീവനേകിയത് ഏഴ് പേർക്കാണ്. സാരംഗിൻ്റെ കൈ ഉൾപ്പെടെയുള്ള സകല അവയവങ്ങൾ ദാനം ചെയ്തു. സാരംഗിലൂടെ ഇന്ന് ജീവിക്കുന്നത് ഏഴ് പേരാണ്. നമസ്കാരം. രണ്ടു ദിവസം മുമ്പ് കല്ലമ്പലം പുല്ലൂർമുക്കിൽ ഉണ്ടായ ഒരു ആക്സിഡന്റിൽ മരണമടഞ്ഞത് മൂന്ന് യുവാക്കളാണ്. നിതിൻ ബാബു, അനന്തു, അക്ഷയ്. ഇങ്ങനെ മൂന്ന് യുവാക്കളാണ്. ചെറുപ്രായത്തിലാണ് അവർ ആക്സിഡന്റിൽപ്പെട്ട് മരണമടഞ്ഞത്. ഇപ്പോൾ ഈ വാർത്ത ചെയ്യാനുള്ള കാരണം, ഇന്നലെ അവയവ ലോക അവയവദാന ദിനമായിരുന്നു, ഓഗസ്റ്റ് പതിമൂന്ന്. ആ ദിവസം തന്നെ ഈ അനന്തു, മരിച്ച അനന്തുവിൻ്റെ രണ്ട് വാലുകൾ രണ്ട് രോഗികൾക്ക് മാറ്റിവെച്ചു. അങ്ങനെ അനന്തുവിൻ്റെ മരണം കൊണ്ട് രണ്ട് പേർക്കാണ് പുതുജീവൻ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മറുനാടൻ മലയാളി ടീം ഇപ്പോൾ അനന്തുവിൻ്റെ വീട്ടിലുണ്ട്, അവരോട് സംസാരിക്കാം. അച്ഛാ, അനന്തുവിൻ്റെ മരണത്തിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്തൊരു നല്ല കാര്യമാണ്. ആ രണ്ട് പേർക്ക് ജീവൻ കൊടുക്കാനായിട്ട് അനന്തുവിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. അതും ഇന്നലെ ലോക അവയവദാന ദിനമായിരുന്നു. മുൻപേ ഈ അവയവം ദാനം ചെയ്തായിരുന്നു അനന്തു? അതേ മരണത്തിന് ശേഷം ഉള്ള തീരുമാനമായിരുന്നു
മരണത്തിന് ശേഷം തീരുമാനിച്ചു.
തീരുമാനിച്ചാണ്. ഡോക്ടർമാർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടോ? ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു അല്ലേ?
മുമ്പ് അത് ഫോണിൽ എഴുതി കൊടുത്തിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല.
ആ
അമ്മയടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ആ
ഇല്ല, ഇവിടെ ചെന്നപ്പോൾ ഡോക്ടർമാരാണ് പറഞ്ഞത് ഇതാരും കൊടുക്കാൻ
ആ ദാനം ചെയ്യാന്ന് പറഞ്ഞത്.
വിചാരിച്ചാണ്.
അങ്ങ് ആ സമ്മതിക്കുകയായിരുന്നു.
അപ്പം ഞാൻ സമ്മതിക്കുകയാണ് ചെയ്തത്.
വാൾവ് കൊടുത്തു, രണ്ടു പേർക്കായിട്ട് വാൾവ് കൊടുത്തു.
ആ
എന്തായാലും ചെയ്തൊരു വലിയ കാര്യമാണ്. കാരണം വേറെ
ആർക്കെങ്കിലും ഒരു മാർക്കൊന്നും ആവുമെങ്കിൽ അതെല്ലാം ഒരു പുണ്യമല്ലേ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വെറുതെ നമുക്ക് അതുകൊണ്ടൊരു ഉപയോഗമില്ല.
അതെ അതെ അതെ
മറ്റൊരാളിന് ഉപയോഗം വരണമെങ്കിൽ അതല്ലേ നല്ലത്.
അതെ അതെ തീർച്ചയായിട്ടും.
അതാണ് ഞാൻ ചിന്തിച്ചത്.
ആ, എന്തായാലും നല്ല വലിയൊരു മനസ്സാണ്. ആ
അവൻ്റെ ഒരു ചെറിയൊരു വരുമാനത്തിന് വേണ്ടി ഈ വീട് പൂർത്തിയാക്കി വന്നത്.
ആ
അപ്പോൾ ആ വരുമാനം നഷ്ടപ്പെട്ടു പോയി.
ആ അനന്തു ജോലിക്ക് പോവായിരുന്നു.
ആ ജോലിക്കായിരുന്നു മാരുതി ഷോറൂമിൽ.
ആ ആ മാരുതി ഷോറൂമിൽ.
ആ സോറി ആറ്റിങ്ങൽ.
ആ, ആറ്റിങ്ങലോ? ആ, അവിടെ ജോലിക്ക് പോയായിരുന്നു.
ആ ശരി.
അപ്പം അവൻ്റെ വരുമാനം കൂടെ കൊണ്ടാണ് വീട് പുലർന്ന് പൊയ്ക്കൊണ്ടിരുന്നതല്ലേ.
കൂട്ടാണ് ഈ വീട് പൂർത്തിയായിരുന്നു.
എത്ര മക്കളാണ് ചേട്ടനുള്ളത്?
എനിക്ക് രണ്ട്, ഒരു മൂത്തത്, ആ ഇളയത് അഖില, പെൺകുട്ടി.
രണ്ട്. മൂത്തത് അനന്തു, ഇളയത് ആകില്ല, പെൺകുട്ടിയാണ്. അപ്പോൾ ആ ഒരു ആശ്രയം കൂടി ഇല്ലാണ്ടായി അല്ലേ അനന്ത് പോയപ്പോഴത്തേക്ക്.
ഇല്ലാണ്ടായി. ഒന്ന്.
ഞാൻ അറിഞ്ഞില്ല. അവ അവിടെ എഴുതിയിട്ടതൊന്നും ഞാൻ അറിഞ്ഞില്ല. അവൻ കൊടുത്തത് നല്ലത് തന്നെ. നമ്മളറിയാതെങ്കിലും എഴുതിയിട്ട് അവൻ ചെയ്തത് നല്ലതല്ലേ. എൻ്റെ കൊച്ചു വേറെ എവിടെയെങ്കിലും ഉണ്ടല്ലേ?
അതെ, വേറെ ഒരു രണ്ട് ജീവനെ കൂടി നമുക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ അനന്തുവിനെ?
ഉം. അതല്ലേ എനിക്ക് ഏറ്റവും വലുത്.
ആ,
എൻ്റെ പൊന്നുമോൻ എനിക്ക് എല്ലാം തന്നിട്ട് എന്നെ പോയത്. പാടെല്ലാം വിട്ടിട്ട് തന്നെ എൻ്റെ കൊച്ചു പോയത്. എൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയതാ പോരുന്നെന്ന് പറഞ്ഞ് പോയതല്ലേ.
അനന്തു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ?
ആ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കും.
എവിടെയാണോ?
അവൻ മാമത്ത് ആറ്റിങ്ങ ഷോറൂമിലായിരുന്നു.
ആ ആ
അവൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ അടുത്തൊന്ന് പറയും. എൻ്റെ വീടാണിത്. അവൻ ഇത് കണക്ക് കൊടുത്തിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു.
ഇങ്ങനെ അവയവദാനം ചെയ്തിട്ടുണ്ടെന്ന് സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
പറഞ്ഞ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, അണ്ണനും കൊടുക്കണേ കൊടുന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
ആ ആ ആ
ഞാൻ പറഞ്ഞു എനിക്ക് Thiruvananthapuram ത്ത് പോയി ചെയ്യാൻ അറിഞ്ഞൂടാ. അപ്പം പറഞ്ഞു അണ്ണാ നമുക്ക് ഒത്തു പോവാം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് സംഭവിച്ചത്.
ആ എന്തായാലും ഒരു വലിയ കാര്യമാണ് ചെയ്തത്. രണ്ട് പേർക്ക് ജീവിതം കൊടുക്കാൻ പറ്റിയില്ലേ?
ആ ആ
ഏഹ് മരണത്തിന് ശേഷമെങ്കിലും ഇനി നമുക്ക് കാണാമല്ലോ അവരെയൊക്കെ.
ആ
ഏഹ് അനന്തു അങ്ങനെ പഠിക്കാനൊക്കെ
ആ പഠിക്കാനൊക്കെ എല്ലാ കാര്യത്തിനും വരുമായിരുന്നു. നേരെ എനിക്കൊന്നും അറിഞ്ഞൂടെങ്കിലും അവൻ വന്ന് എനിക്ക് പറഞ്ഞു തരും.
കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ആ അനന്തിന് പതിനെട്ടല്ലേ, ഇരുപത്.
പതിനെട്ട് വയസ്സല്ലേ ഉള്ളൂ അനന്തന്? ഇരുപത് വയസ്സുണ്ട്. ആ, ഇരുപത്തൊന്നായി.
ആ ഇപ്പം ഇരുപത്തൊന്നായി. ആ അവിടെ ആശുപത്രിയിൽ കൊടുത്തത് പതിനെട്ട് വയസ്സെന്നാണ് കൊടുത്തത്. അത് അവൻ്റെ മാമനായിരുന്നു, കറക്റ്റ് പ്രായം അറിയത്തില്ലായിരുന്നു.
ആ, ഞാൻ ചോദിക്കട്ടെ, ഈ മൂന്ന് പേരിലെ അന്ന് ആക്സിഡൻറ്റ് മരിച്ചത്, ഇതെങ്ങനെ ആക്സിഡൻ്റ് ആയത്?
ആ ആ മൂന്ന് പേര്.
എങ്ങനെയാണ്?
ആക്സിഡൻ്റ് ഉണ്ടായത് അവന്മാർ ഇത് സാധനങ്ങൾ മേടിക്കാൻ പോയതാണ്.
ബൈക്കിലാണോ പോയത്?
ആ ബൈക്കിൽ, ആ ബുള്ളറ്റും ബൈക്കും.
ആ ഇടിച്ച വണ്ടി ബൈക്കാണ്, രണ്ടും ബൈക്കാണ്, ബുള്ളറ്റും ബൈക്കും. എവിടെ വെച്ചാണ് ആക്സിഡൻ്റ് ആയത്?
അത് പുല്ലൂർമുക്ക് ആ ഭാഗത്താണ്.
അച്ഛൻ ആക്സിഡൻ്റ് ആയത് ഈ അവിടെ വെച്ച് തന്നെ anand മരിച്ചു.
ആ
അത് anand ഹോസ്പിറ്റലിൽ വെച്ചാണ് മരിച്ചത്.
anand ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ശേഷം അല്ല, ഒരുത്തൻ മാത്രമേ അവിടെ നിന്ന് മരിച്ചുള്ളൂ.
ബാക്കി രണ്ടുപേരും അവിടെ വെച്ച് മരിച്ചോ? അവിടുത്തെ മരിച്ചു. ബാക്കി രണ്ടുപേരും ഹോസ്പിറ്റലുണ്ട്
ആ അവനും അവൻ്റെ കൂട്ടുകാരനും ആശുപത്രിയിൽ എത്തിയതിന് ശേഷമാണ് മരണപ്പെട്ടത്.
മരണപ്പെട്ടത്.
ആ അവ എഴുതി വെച്ചത് ഇന്ന സാധനങ്ങൾ അവൻ പറഞ്ഞില്ല, ഞാൻ ഇതെനിക്ക് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് വെച്ച് അണ്ണ അവൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, അണ്ണ ഇതെനിക്ക് ഉണ്ട്, Thiruvananthapuram ത്താണ് ഞാൻ ചെയ്തത്, അണ്ണൻ ചെയ്യുന്നതെന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തുള്ള പേപ്പറൊന്നും പൂരിപ്പിക്കാൻ പോരെ. അങ്ങനെ അവൻ പിന്നെ അണ്ണ നമുക്ക് ഒത്തു പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ഇപ്പോൾ അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു വെച്ചാൽ അനന്തുവിൻ്റെ ഒരു വരുമാനോടെ കൊണ്ടാണ് ഈ വീട് ഇങ്ങനെ ഒക്കെ.
ഈ ഇപ്പം കഴിഞ്ഞതേ ഉള്ളു വീട് വീടൊക്കെ ആ അവൻ പോയി ഷോറൂമിലൊക്കെ പോയി ഒരു ഇതായതിനു ശേഷമാണ് വീട് വെച്ച്.
വെച്ചത്.
ആ
കാരണം ഇവിടേക്ക് വരാൻ റോഡ് പോലും ഒരു വഴി പോലും ഇല്ലാത്തൊരവസ്ഥയാണ്.
ഞാനും അവനോട് വണ്ടി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഓട്ടിക്കുകയൊക്കെ ചെയ്യുന്നു. എന്നിട്ട് എന്നിട്ട് എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോകാതെയാണ് അവൻ ഇറങ്ങി പോയത്. ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു, എന്താ എൻ്റെ വണ്ടി എടുക്കാതെ പോയെന്ന്. എന്നാൽ ഇങ്ങനെ സംഭവിക്കില്ല, ഞാൻ ചെല്ലണമെന്നുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ ചെല്ലും പോയി, എന്തായാലും രണ്ടുപേരെ കാണാൻ പറ്റല്ലേ.
അതെ, രണ്ടുപേർക്ക് ജീവിതം കൊടുത്തല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യം.
ആ
ചേട്ടനായിരുന്നു ഹോസ്പിറ്റൽ?
ഓ ഹോസ്പിറ്റലിൽ നമ്മളിത് ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഞാനും എൻ്റെ അനിയനും എൻ്റെ അളിയനും കൂടിയാണ് നമ്മൾ പോകുന്നത്. അവിടെ അവിടെ ചെന്നപ്പോഴത്തേക്കൊക്കെ ഒരു ചെറിയ ഇടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവനെ അവിടെ നിന്ന് മാറ്റി കൊണ്ടുപോവുകയും നമ്മൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടുത്താനുള്ള പരമാവധി നമ്മൾ നോക്കുമെന്ന് പറഞ്ഞു. ഏതാണ്ട് ഒരു പന്ത്രണ്ടര മണി കഴിയുമ്പോഴത്തേക്ക് തന്നെ ആൾ മരണപ്പെട്ടു പോയി. അപ്പോൾ പിന്നെ നമ്മളവിടെ നിന്നതിന് ശേഷം കാലത്താണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഡോക്ടർമാരൊക്കെ എൻ്റെ അനിയൻ്റെ അടുത്ത് വന്നത്. വന്നപ്പോഴത്തേക്കാണ് നമ്മൾ അന്തം വിട്ടുപോയത്, ഇതെന്താണ് കാര്യം എന്നുള്ളത് അറിയാൻ വയ്യ. അപ്പോഴും ഡോക്ടർ പറഞ്ഞു പറഞ്ഞാൽ ഇങ്ങനെ anand എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, അവൻ മരണപ്പെടുമെന്നുണ്ടെങ്കിൽ അവൻ്റെ അവയവങ്ങൾ ആർക്കെങ്കിലും അത് അത് വെച്ച് അവർ അവർ ജീവിച്ചു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ അനിയൻ്റെ അടുത്ത് ഇങ്ങനെ തുളസി എടുത്ത് പറയുകയും തുളസി പറഞ്ഞ് അവൻ അവൻ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ അത് ഒപ്പിട്ട് നമ്മൾ തന്നെ നമ്മൾ നമ്മളെ ഇഷ്ടപ്രകാരം നമ്മൾ രണ്ട് രണ്ട് കുട്ടികൾക്ക് നല്ലോണം ജീവിച്ച് അവർ പോണേ പോട്ടെ, നമ്മളെന്തായാലും നമ്മളെ മക്കൾ പോയി, ബാക്കിയുള്ളവരെങ്കിലും ജീവിച്ച് പോട്ടെ, കൊച്ചുങ്ങൾ ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് നമ്മളെ ഇഷ്ടപ്രകാരമാണ് ഒപ്പിട്ട് കൊടുത്തത്.
ഇപ്പം എന്തൊക്കെ അവയവങ്ങൾ കൊടുത്തെന്ന് ഇപ്പോഴറിയില്ല.
അത് നമുക്ക് നമുക്ക് അതൊക്കെ അറിയാൻ വയ്യ, നമുക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റൂല.
ബാലു മാത്രമേ നമുക്ക് അറിഞ്ഞിട്ടുള്ളൂ. നമുക്കറിയാം, അറിയില്ല എന്തൊക്കെ
എന്തൊക്കെ എടുത്താലും ശരി തന്നെ, അവർ എന്തൊക്കെ എടുത്തോട്ട് അതിന് കുഴപ്പമില്ല. ബാക്കിയുള്ള കൊച്ചുങ്ങളൊക്കെ നല്ലോണം ജീവിച്ച ജീവിച്ച് പോയാൽ മതി. അതിൽ ഇനി വേറെ എന്ത് സാധനം എടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് യാതൊരു ഒരു പ്രശ്നവുമില്ല നമുക്ക്. കാരണം അവൻ മണ്ണോട് പോയി, ബാക്കിയുള്ളവരെങ്കിലും ജീവിച്ചു ജീവിച്ച് പോട്ട്, അത്രയേ ഉള്ളൂ നമ്മളൊരിത്.
അത് ഇത് ഉറപ്പാണല്ലേ നമുക്ക് എന്തൊക്കെ എടുത്തെന്ന് നമുക്കറിയാൻ വയ്യ.
അറിയാൻ വയ്യ.
അവനെല്ലാം അവയവം ദാനം ചെയ്തായിരുന്നു.
അത് അതിൽ ഒരു വിധമൊക്കെ ഉള്ള എല്ലാം ചെയ്തായിരുന്നു.
ദാനം ചെയ്തായിരുന്നു. ഇപ്പൊ ബാലു കൊടുത്തെന്ന് മാത്രമേ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ അല്ലേ?
അവൻ അന്ന് അവൻ അങ്ങനെ തന്നെ പറഞ്ഞു, അണ്ണൻ ഞാൻ ഒരു വിധമുള്ള എല്ലാം പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, അണ്ണനെ കൂടെ കൊണ്ട് പോവാന്നൊക്കെ അവൻ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
ആ എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്നോടെ കൊണ്ട് പോവാന്നൊക്കെ ഒരു ദിവസം Thiruvananthapuram ത്ത് പോവാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ശരി ശരി.
എന്തിനുണ്ടെങ്കിലും വന്ന് പറയും എൻ്റെ അടുത്ത്.
ഇപ്പം കണ്ടമാനം കൊച്ചുങ്ങളുണ്ട്, അപ്പോൾ ജീവിക്കാൻ വയ്യാതെ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് ആശുപത്രി കിടന്ന് കരയണ കണ്ടിട്ടുണ്ട്. അതൊന്നും ഇങ്ങനെ വെച്ച് പോകണമെങ്കിൽ അങ്ങ് പൊക്കോട്ട്, അതല്ലേ നമുക്ക് നല്ലത് ജീവിതം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വലിയ വലിയ കാര്യമാണ് ചെയ്തത്.
അത്ര നമ്മളത്ര ചെയ്യണം സാറേ. കാരണം അവനാ പോയി, വേറെ അവൻ്റെ ഈ അവയവങ്ങൾ വേറെ കൊച്ചുങ്ങൾ വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാലോചിക്കാം.
അതെ, വേറെ രണ്ടുപേരും കൂടി ജീവിച്ചു.
ഉണ്ടല്ലോ, അത് എവിടെ എവിടെ ആയിക്കോട്ടെ, അവരങ്ങനെ ഉണ്ടല്ലോ. അവൻ്റെ ആ ആത്മാവിന് വേണ്ടി അത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമല്ലോ, അത്രയേ ഉള്ളൂ.
അനന്തുവിൻ്റെ കഥ പറയുമ്പോൾ തന്നെ ഈ അവയവദാന ലോക അവയവദാന ദിനത്തിൽ നമുക്ക് മറക്കാൻ കഴിയാത്ത മറ്റൊരു വ്യക്തി കൂടിയുണ്ട്, സാരംഗാണ്. സാരംഗ് ഏകദേശം ഒരു വർഷവും മൂന്ന് മാസം മുമ്പാണ് ഈ ലോകത്തെ വിട്ടുപിരിഞ്ഞത്. അന്ന് സാരംഗ് എസ് എൽ സിക്ക് പഠിക്കുകയായിരുന്നു. എസ് എൽ സിയുടെ എക്സാം എല്ലാം കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഓട്ടോ പോസ്റ്റിലിടിച്ചാണ്, ഓട്ടോയിൽ സഞ്ചരിക്കവേ തല പോസ്റ്റിലിടിച്ചാണ് ആ സാരംഗ് മരിച്ചത്. സാരംഗ് അന്ന് പുതുജീവനേകിയത് ഏഴ് പേർക്കാണ്. സാരംഗിൻ്റെ കൈ ഉൾപ്പെടെയുള്ള സകല അവയവങ്ങൾ ദാനം ചെയ്തു. സാരംഗിലൂടെ ഇന്ന് ജീവിക്കുന്നത് ഏഴ് പേരാണ്. വഞ്ചിയൂരിനടുത്തുള്ള നികുഞ്ചത്താണ് സാരംഗിൻ്റെ വീട്. ഇവിടെ ഇപ്പോഴും സാരംഗിൻ്റെ ഓർമ്മകളൊക്കെ സാരംഗിനെ അടക്കിയത് തന്നെ ഈ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്. കാരണം അത്രയ്ക്ക് ഒരു എന്താ പറയുക, അച്ഛനും അമ്മയ്ക്കും ഒട്ടും വിട്ടുപരിയാൻ കഴിയാത്തൊരു മകനായിരുന്നു. ഞാൻ ഇപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് അച്ഛനെയും അമ്മയാണ്. ആ ഒരു സമയത്ത് അവർ കാണിച്ച ഒരു ധൈര്യവും അവർ കാണിച്ച സഹ മന സഹജീവികളുള്ള ഒരു അനുഭാവവും ഒക്കെയാണ്, ആ സ്നേഹവും ഒക്കെയാണ് അന്ന് ഏഴ് പേർക്ക് പുതുജീവനേകാൻ സാധിച്ചത്. സാരംഗ് ഒരു ഫുട്ബോൾ പ്ലെയറായിരുന്നു. അതുപോലെ തന്നെ സാരംഗിൻ്റെ ആ ഒരു ബോഡി കൊണ്ടുവന്നൊരു കാഴ്ചയൊന്നും ഇപ്പോഴും കണ്ണിൽ നിന്ന് മറയുന്നില്ല. കാരണം കൈയൊക്കെ മുറിച്ച് മാറ്റിയിട്ട് കൃത്രിമമായിട്ടുള്ള കൈയൊക്കെ വെച്ച് അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുട്ബോൾ അവൻ്റെ കൈകളെ ചേർത്ത് വെച്ച് ആ ബൂട്ടൊക്കെ അണിയിച്ചാണ് അവനെ ഇവിടെ കൊണ്ടുവന്നത്. വൻ ജനാവലിയാണെന്ന് ഇവിടെ തടിച്ചു കൂടിയത്. അതുമാത്രമല്ല, നമ്മൾ ഏറ്റവും സങ്കടപ്പെടുന്ന കാര്യം, സാരംഗിന് എസ് എൽ സിക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് ആയിരുന്നു. അതുപോലും അറിയാതെയാണ് അവൻ ഈ ലോകം വിട്ടുപോയത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോ സാരംഗിൻ്റെ കൈകൾ ദാനമായി സ്വീകരിച്ച നോർത്ത് പറവൂരുള്ള ഷെഫിനും ഷെഫിൻ്റെ ഫോട്ടോയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതേപോലെ ഷെഫിനെ പോലെ ബാക്കിയുള്ള ഒരു ആറ് പേർക്ക് കൂടി അന്ന് സാരംഗിൻ്റെ പുതുജീവൻ നൽകി. അവരിപ്പോഴും സാരംഗിൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ കാണാൻ എത്താറുണ്ട്. അവർ പരസ്പരം വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഒരു പക്ഷേ സാരംഗിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതൊരു വലിയ ആശ്വാസമാണ്. തൻ്റെ മകൻ നഷ്ടപ്പെട്ടുവെങ്കിലും ഇത്രയും ആൾക്കാരിൽ കൂടി മകൻ ജീവിച്ചിരിക്കുന്ന ഒരു വലിയ സത്യം, ആ ഒരു എന്താ പറയുക, അത് ഒരു ആശ്വാസമാണ് അവർക്കെല്ലാം. ഇതൊരു പ്രചോദനമാണ് ഇങ്ങനെയുള്ള അച്ഛനും അമ്മയും ഒക്കെ. അന്ന് ഞാൻ സാരംഗിൻ്റെ മരണസമയത്ത് ഇവിടെ വന്നായിരുന്നു, വാർത്ത ചെയ്തായിരുന്നു. അന്നൊക്കെ ധൈര്യസമേതം എന്നോട് സംസാരിച്ച അച്ഛനെയും അമ്മയൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് ക്യാമറയുടെ മുമ്പിൽ വരാൻ ഇച്ചിരി മടിയാണ്. ഞങ്ങളോട് വാർത്ത ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ വാർത്ത ചെയ്യുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള അച്ഛനും അമ്മയും ബന്ധുക്കളുമൊക്കെ നമ്മുടെ പുതിയ ലോകത്തിന് ഒരു വലിയ എന്താ പറയുക, ഒരു ആശ്വാസമാണ്, പ്രതീക്ഷയാണ്. കാരണം വെറുതെ കത്തിച്ച് കളയുന്ന ബോഡി അല്ലെങ്കിൽ വെറുതെ കുഴിച്ചിടുന്ന ഒരു ബോഡി കൊണ്ട് ഇത്രയും പേർക്കൊക്കെ ജീവനേകാൻ കഴിയുമെങ്കിൽ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.